ആണേ, അതാ ആടെ രണ്ട് കസാല ഒഴിഞ്ഞിട്ടുണ്ട്. വാ, നമുക്ക് അവിടെ പോയി ഇരിക്കാലോ. ആ, നടക്കുന്നല്ലോ അങ്ങോട്ട്. കുറേ നേരം നിൽക്കുമ്പോണ്ടല്ലോ കാലിന്റെ മടമ്പിന്റെ അടുക്കുന്നു പിന്നെ മുട്ടിന്റെ അടുക്കുന്ന ഒരു വേദന വരാനുണ്ട് എന്റെ മോളെ. ഓ, നിനക്കുണ്ടല്ലേ? എനക്കുണ്ട്. ഇനിയിപ്പോ ഇവിടെ ഇരുന്നിട്ടൊന്ന് ഇവിടുന്ന് എണീക്കുമ്പോ എന്റെ മോളെ നടുവിന്റെ അടുത്തുനിന്ന് ഒരു പിടുത്തം പിടിക്കാനുണ്ട്. ഓ, ആ, ഇനിയിപ്പോ അതിന്റെ കാര്യം പിന്നെ പറയണ്ട എന്റെ അമ്മോ. ആ നടുവേന് രാവിലെ ഉണ്ടല്ലോ പുട്ടും ചെറുപയറും ആക്കീനി. ആ ചെറുപയർ തിന്നേ പിന്നെ വല്ലാണ്ടൊരു ഇങ്ങനെ ഉരുണ്ട് കയറിയിട്ട് ഗ്യാസാന്നപ്പാ. എന്നാ പിന്നെ എന്നാ ഇതാ ലേശം ജീരകവെള്ളം കുടിക്ക്. ഇതാണ് ഞാനെടുത്തിനെ, എന്റെ അടുത്തുണ്ട്. ഞാനും ജീരകവെള്ളം തന്നെ എടുത്തിന്. ഈ പരിപ്പും ചെറുപയറും ഇങ്ങനത്തെ എല്ലാം കറി വെക്കുമ്പോണ്ടല്ലോ നല്ലോണം വെളുത്തുള്ളിയും ജീരകമെല്ലാം ഇടണം അതിനകത്ത്. എന്നാ പിന്നെ ഈ പ്രശ്നം ഉണ്ടാവൂല. ഞാൻ രാവിലെ ചപ്പാത്തി ആക്കീനി, എന്നിട്ട് ഇതാ രണ്ടെണ്ണം പൊതിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. നീ തിന്നിട്ടില്ലേനുവാ? തിന്നിട്ട് തന്നെയാ വന്നിനി. അല്ല, ഈടെ ഇപ്പം എപ്പാന്നാവൂന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. വെറൂ ക്യൂ കാണുന്നില്ലേ, എത്ര വലിയ ക്യൂ ആണ്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് എത്താനാവുമ്പത്തേക്ക് ഉച്ചയെല്ലാം കഴിഞ്ഞിട്ട് 1 മണിയെല്ലാം കഴിഞ്ഞ് ഒന്നര ആയിട്ടുണ്ടെങ്കിലോ, 1 മണിയെല്ലാം ആകുമ്പത്തേക്ക് വല്ലാണ്ട് വിശക്കൂ. വിശക്കുന്ന മാത്രല്ല, അല്ല വല്ലാണ്ട് ക്ഷീണായിട്ടില്ലേ, കയ്യും കാലെല്ലാം ഇങ്ങനെ തളരുന്ന പോലെ ഉണ്ടാവും. അപ്പൊ പിന്നെ അന്നേരം ലേശം എന്തെങ്കിലും തിന്നാലോന്ന് വെച്ചിട്ട് ചപ്പാത്തി ആകുമ്പോൾ ചുട്ടിട്ട് എടുക്കുകയല്ലേ വേണ്ടു. കറിയൊന്നും എടുത്തിട്ടൊന്നുമില്ല, ചപ്പാത്തി രണ്ടെണ്ണം ചുട്ടിട്ട് ഇങ്ങ് എടുത്തിനി. അത്യാവശ്യം വിശന്ന് പോയെങ്കിലോ എന്ന് വെച്ചിട്ട്. ഇനി 1 മണിയാകുമ്പത്തേക്ക് ആവൂലപ്പാ, അന്നേരം തന്നെ തിന്നണം. ഞാനിത് എപ്പം നോക്കിയാലും ബാഗിൽ രണ്ട് മുട്ടായി ഇട്ടിട്ടാ നടക്കല്. എപ്പാന്ന് ഷുഗർ കുറഞ്ഞു പോകുന്നെന്ന് പറയാൻ കഴിയില്ലല്ലപ്പാ. വല്ലാണ്ട് തളരും, ഇങ്ങനെ വേർക്കൊല്ലം ചെയ്യൂ ഷുഗർ കുറയുമ്പോ. അപ്പൊ പിന്നെ ഇങ്ങനെ എടുത്തിട്ട് മുട്ടായി എടുത്തിട്ട് വായിലിടല. വീട്ടിലാണെങ്കിലും നമ്മൾ വേഗം പഞ്ചസാര ഒരു സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് അങ്ങ് വായിലിടും. പിന്നെ പുറത്ത് പോകുമ്പോൾ പഞ്ചസാര എടുത്തിട്ട് പോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് മുട്ടായി എടുത്ത് കൊണ്ട് നടക്കല. എപ്പോഴും ബാഗിലുണ്ടാവും മുട്ടായി.
ഇന്റെ ടോക്കണല്ലേ ആദ്യം വിളിക്കുക?
നിതിന.
അതാ എന്നെ വിളിക്കുന്നുണ്ട്, നോക്കട്ടെ. ആ, പോയി നോക്ക്.
അടുത്ത ആന്റി ആയിരിക്കും വിളിക്കുക.
ആ, ഇതിനകത്ത് ഡോക്ടർ ഇപ്രാവശ്യം പ്രഷറിന്റെ ഗുളിക മാറ്റി എഴുതിയിട്ടുണ്ടേ. അപ്പൊ അത് ഇവിടെ കിട്ടൂല, നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കേണ്ടി വരും.
ഓ, അതെയാ?
ആ, ഇതാ ഈ ഗുളിക.
ബാക്കിയല്ലേ?
ആ, ബാക്കിയെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അത് ഞാൻ പുറത്തുനിന്ന് മേടിച്ചോളൂ.
അമൃത.
ആ, അന്നേം വിളിച്ചു. പോയി നോക്കട്ടെ, മരുന്നെല്ലാം ഉണ്ടോളി.